ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ 52 ദിവസത്തേക്കുള്ള മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം ആരംഭിക്കും. നിരോധനത്തിന്റെ ഭാഗമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ തുറന്നു. ഗോവയിലെ National Institute of Water Sports പരിശീലന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം ലഭിച്ച 13 മത്സ്യത്തൊഴിലാളി യുവാക്കളെ കടൽ രക്ഷാസേന അംഗങ്ങളായി രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കും. വാടകയ്ക്കെടുക്കുന്ന 2 ബോട്ടുകൾ അഴീക്കോട്, ചേറ്റുവ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. അയൽ സംസ്ഥാന ബോട്ടുകളോട് ട്രോളിംഗ് നിരോധനം നിലവിൽ വരും മുമ്പ് കേരള തീരം വിട്ടുപോകാൻ നിർദ്ദേശം നൽകി. ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ ഡീസൽ ബങ്കുകൾ പൂട്ടാനും നിർദ്ദേശിച്ചു. കടൽ രക്ഷയുടെയും തീരസുരക്ഷയുടെയും ഭാഗമായി എല്ലാ മത്സ്യത്തൊഴിലാളികളും ബയോമെട്രിക് ID card അല്ലെങ്കിൽ QR കോഡുള്ള ആധാർ രേഖ കയ്യിൽ കരുതണം. നടത്തിപ്പിനായി മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിങ്ങിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ പോലീസിന്റെ സേവനം ആവശ്യപ്പെട്ട് തൃശൂർ സിറ്റി റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഫിഷറീസ് വകുപ്പ് കത്ത് നൽകിയിട്ടുണ്ട്.